വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലേറെ സ്നേഹമുള്ള ദൈവജനമേ, ഈ ആത്മീയ മണിക്കൂറിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹ അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം പതിനാലാം വചനം മുതൽ ആരംഭിക്കുന്ന ഒരു തിരുവചന സന്ദേശമാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം പതിനാല് മുതലുള്ള വചനം ഇങ്ങനെ പറയുന്നു: എന്നാൽ പത്രോസ് മറ്റു പതിനൊന്ന് പേരോടുമൊപ്പം എഴുന്നേറ്റ് നിന്ന് ഉച്ചസ്വരത്തിൽ അവരോട് പറഞ്ഞു, യഹൂദജനങ്ങളെ, ജെറുസലേമിൽ വസിക്കുന്നവരെ, ഇതു മനസ്സിലാക്കുവിൻ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ. എന്നിട്ട് തുടർന്ന് പത്രോസ് ശ്ലീഹ പ്രസംഗിച്ചതും പഠിപ്പിച്ചതുമെല്ലാം ജോയെ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചായിരുന്നു. എന്നെ കേൾക്കുന്നവരെ, ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അത്രമേൽ ശക്തമായി വ്യാപരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഈ കാലഘട്ടം അതാവശ്യപ്പെടുന്നു, നമ്മുടെ ജീവിത അനുഭവങ്ങൾ അത് ആഗ്രഹിക്കുന്നു. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, അനുദിന ജീവിത വഴികളിൽ ദൈവമേ നിൻ്റെ ശക്തിയായ ആത്മാവിനാൽ നിറച്ച് ഞങ്ങളെ വഴി കാണിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. അമ്മേ മാതാവേ, പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അസാധാരണ കാര്യങ്ങൾ കാണാനും കേൾക്കാനും അനുഭവിക്കുവാനും കൃപ സ്വീകരിച്ചവളെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട ദൈവജനമേ, അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം പന്തക്കുസ്തായെക്കുറിച്ചാണ് അവതരിപ്പിക്കുന്നത്. പന്തക്കുസ്തായുടെ അനുഭവത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പത്രോസ് ശ്ലീഹ ആ ദൈവജനത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ സമയം പത്രോസ് ഒറ്റയ്ക്കല്ല എഴുന്നേറ്റ് നിൽക്കുന്നത്, മറിച്ച് ഇതാ പന്ത്രണ്ട് പേരും ആ ദൈവജനത്തിൻ്റെ മുമ്പിൽ പന്ത്രണ്ട് പേരും പത്രോസ് മറ്റു പതിനൊന്ന് പേരോടുമൊപ്പം എഴുന്നേറ്റ് നിന്ന് ഉച്ചസ്വരത്തിൽ പ്രഘോഷിക്കുകയാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച്. എന്നെ കേൾക്കുന്നവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഈ പരിശുദ്ധാത്മാവിന് വേണ്ടിയല്ലേ? ഒരു പക്ഷേ ഈ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണം മനുഷ്യമക്കളിൽ കുറഞ്ഞു പോകുന്നത് കൊണ്ടാണോ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തും പലതരത്തിലുള്ള അസ്വസ്ഥതകൾ സംഭവിക്കുന്നത്?
വളരെ വ്യക്തമായി പറഞ്ഞാൽ, നമ്മുടെ തിരുസഭയിൽ സംഭവിക്കുന്ന, അകത്തും പുറത്തും സംഭവിക്കുന്ന വലിയ വലിയ കോളിളക്കങ്ങളുടെ ഉള്ളിൽ എന്താണ്? സാധാരണ ഒരു വിശ്വാസിയുടെ ഉള്ളിൽ വല്ലാത്ത തേങ്ങലുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരുടെ കൂടെ നിൽക്കണം, എന്തു ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെടുന്ന വളരെ സാധാരണക്കാരായിട്ടുള്ള ഒത്തിരി വിശ്വാസികളുടെ കൂട്ടായ്മയുണ്ട്. ഇവിടെ വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധാത്മാവിൽ ഏകീകരിക്കപ്പെടുന്ന, ഒറ്റ മനസ്സോടുകൂടെ നിൽക്കുന്ന ഒരു കൂട്ടായ്മയെക്കുറിച്ചാണ്. ഞാൻ ഈ പരിശുദ്ധാത്മാവ് നൽകുന്ന കൂട്ടായ്മയെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം ഉൽപ്പത്തി പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം. അത് ഉൽപ്പത്തിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായമാണ് നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നത്. അത് മറ്റൊന്നിനെയും കുറിച്ചല്ല, അത് ബാബേൽ ഗോപുരത്തെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. ശ്രദ്ധയോടെ ആ വചനം കേൾക്കണമേ. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനം. ഭൂമിയിൽ ഒരു ഭാഷയും ഒരു സംസാര രീതിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കിഴക്കുനിന്ന് വന്നവർ ഷീനാറിൽ ഒരു സമതല പ്രദേശം കണ്ടെത്തി അവിടെ പാർപ്പുറപ്പിച്ചു. നമുക്ക് ഇഷ്ടികയുണ്ടാക്കി ചുട്ടെടുക്കാമെന്നവർ പറഞ്ഞു. അങ്ങനെ കല്ലിനു പകരം ഇഷ്ടികയും കുമ്മായത്തിനു പകരം കളിമണ്ണും അവർ ഉപയോഗിച്ചു. അവർ പരസ്പരം പറഞ്ഞു, നമുക്കൊരു പട്ടണവും ആകാശം മുട്ടുന്നൊരു ഗോപുരവും തീർത്ത് പ്രശസ്തി നിലനിർത്താം. അല്ലെങ്കിൽ നാം ഭൂമുഖത്താകെ ചിന്നിച്ചിതറിപ്പോകും. മനുഷ്യർ നിർമ്മിച്ച നഗരവും ഗോപുരവും കാണാൻ കർത്താവ് ഇറങ്ങി വന്നു. അവിടുന്ന് പറഞ്ഞു, അവരിപ്പോൾ ഒരു ജനതയാണ്, അവർക്കൊരു ഭാഷയും, അവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ. ചെയ്യാൻ ഒരുമ്പെടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കില്ല. നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ഭിന്നിപ്പിക്കാം. അങ്ങനെ കർത്താവ് അവരെ ഭൂമുഖത്തെല്ലാം ചിതറിച്ചു. അവർ പട്ടണം പണി ഉപേക്ഷിച്ചു. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ബാബേൽ എന്ന് പേരുണ്ടായത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ വളരെ പരിചിതമായ ബാബേൽ ഗോപുരത്തിൻ്റെ അനുഭവം. ബാബേൽ എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊരു ഹീബ്രു പദത്തിൽ നിന്ന് രൂപപ്പെട്ടിരിക്കുന്നതാണ്. ബ്ലാൽ എന്നുള്ള ഒരു ഹീബ്രു പദത്തിൽ നിന്നാണ് ബാബേൽ എന്ന് പറയുന്ന ഒരു സംസ്കാരം തന്നെ രൂപപ്പെട്ടിരിക്കുന്നത്. ബാബേൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആശയക്കുഴപ്പമുണ്ടാക്കുക, തമ്മിൽ കൂട്ടിയടിപ്പിക്കുക എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഉൽപ്പത്തി പുസ്തകത്തിൽ എവിടെയോ സംഭവിച്ച ഒരു സംഭവമായി മറന്നുകളയുകയോ ഇതെവിടെയൊക്കെ പണ്ട് സംഭവിച്ചതല്ലേ എന്നോർത്തുകൊണ്ട് മാറ്റിവെക്കുകയോ ചെയ്യേണ്ടതല്ല. മറിച്ച് എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ എന്നും മറക്കാതെ പഠിക്കേണ്ട ഒരു പാഠമാണ് ബാബേൽ എന്ന് പറയുന്ന സംസ്കാരം.
അതൊരു സംസ്കാരമാണ്. ബാബേലിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രത്യേകത എന്താണ്? അവരുടെ പ്രശസ്തി നിലനിർത്താൻ വേണ്ടി ആകാശം മുട്ടെ ഗോപുരം പണിത ഒരു ജനതയുടെ ജീവിതാനുഭവം. അവരുടെ പ്രശസ്തി നിലനിർത്താൻ വേണ്ടി എന്തും അവർ ചെയ്യും. അവർ ദൈവത്തെ വെല്ലുവിളിച്ചു. ഈ കണ്ട പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അവർ ഇതാ ബാബേൽ ഗോപുരം പണിതുയർത്തി. വചനം നമ്മൾ വായിക്കുന്നുണ്ട്, അവരുടെ ഭാഷകൾ ഭിന്നിക്കപ്പെട്ടു. ഭാഷകൾ ഭിന്നിക്കപ്പെട്ടപ്പോൾ പിന്നീട് എന്താണ്? അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ എല്ലാം നഷ്ടപ്പെട്ടു. അവർ തമ്മിൽ ഭിന്നിപ്പുണ്ടായി, ആശയക്കുഴപ്പം സൃഷ്ടിക്കപ്പെട്ടു. ഈ ബാബേലിൻ്റെ ഒരു സംസ്കാരം അറിഞ്ഞോ അറിയാതെയോ ഈ കാലഘട്ടത്തിൽ തിരുസഭയിൽ പ്രവേശിച്ചിട്ടുണ്ടോ? ആരുടെയും ഭാഗത്ത് നിന്ന് ചിന്തിക്കാനല്ല, മറിച്ച് ഒരു ദൈവമകൻ എന്ന നിലയിലും ഒരു ദൈവമകൾ എന്ന നിലയിലും നീ പ്രാർത്ഥിക്കണം. ഒരു ബാബേൽ സംസ്കാരം എവിടെയൊക്കെയോ നുഴഞ്ഞു കയറി നമ്മുടെയൊക്കെ ചിന്താധാരകളെ പോലും മരവിപ്പിക്കുന്ന തരത്തിൽ വ്യാപരിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം. കാരണം ഇത് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്ന വലിയൊരു പാഠമാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സംഭവിച്ചപ്പോൾ, പത്രോസ് ശ്ലീഹ പ്രസംഗിച്ചപ്പോൾ മുപ്പത്താറിലധികം ഭാഷ സംസാരിക്കുന്ന ജനതതി അവരവരുടെ ഭാഷകളിൽ പത്രോസിൻ്റെ പ്രസംഗം കേട്ടുവെന്നാണ് പന്തക്കുസ്താ ദിനത്തിൻ്റെ വചനസന്ധ്യ. ആ ഒറ്റ പ്രസംഗത്തിൽ മൂവായിരത്തിലധികം പേരാണ് മാമുദീസ സ്വീകരിച്ചത്. അതായത് യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചത്. അതിന് നേർ വിപരീതം ബാബേലിൻ്റെ സംസ്കാരം മൂലം ഇന്ന് സംഭവിക്കുന്നത് ആശയക്കുഴപ്പം. ആ ആശയക്കുഴപ്പത്തിൽ നിന്ന് ശക്തമായ ഭിന്നത, പരസ്പരമുള്ള വൈരാഗ്യം, പരസ്പരം ശത്രുവായിട്ട് കണക്കാക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതാവസ്ഥ തിരിച്ചറിഞ്ഞേ പറ്റൂ. പരസ്പരം ചെളിവാരി എറിയുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ജീവിതാവസ്ഥ തിരിച്ചറിഞ്ഞേ പറ്റൂ. കാരണം ഒരേ നിയോഗത്തോടുകൂടി ഒരേ വഴിത്താരയിൽ സഞ്ചരിക്കേണ്ട ഒരു പറ്റം ജനത, ഒരേ സ്വപ്നമാണ്, ഒരേ സ്വപ്നമാണ്. സ്വർഗം അവകാശമാണ്. ആ സ്വർഗത്തെ ദൈവജനത്തിൻ്റെ മുമ്പിൽ പഠിപ്പിക്കാൻ ബാധ്യതയും സാധ്യതയുമുള്ള ഒരു പറ്റം ജനത, ഒരേ സ്വപ്നം, ഒരേ സ്വപ്നം. ഈ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണത്തിനു വേണ്ടി ഒരേപോലെ യത്നിക്കേണ്ട ഒരു പറ്റം ജനത മാറി നിന്ന് ചെളിവാരി എറിയുമ്പോൾ നമ്മൾ ഓർക്കണം, ശത്രു വളരെ വിദഗ്ധമായി നമ്മുടെ ഉള്ളിൽ നുഴഞ്ഞു കയറുന്നു, ആശയക്കുഴപ്പമുണ്ടാക്കുന്നു, ഭിന്നതയുടെ മതിലുകൾ പണിതീർക്കുന്നു.
ഭിന്നിപ്പിച്ച് പരി ഭരിക്കുക എന്നുള്ളത് പണ്ട് മുതൽ കേട്ടിട്ടുള്ളതാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ഭിന്നിപ്പ് ആരുടെ അടയാളമാണ്? ദൈവാത്മാവിൻ്റെ അടയാളമല്ല, മറിച്ച് ദുരാത്മാവിൻ്റെ അടയാളമാണ്. മനോഹരമായൊരു തിരുവചനം ഈ അവസരത്തിൽ ധ്യാന വിഷയമാക്കാം. അത് വെളിപാട് പുസ്തകത്തിന് തൊട്ട് മുമ്പുള്ള പുസ്തകമായ യൂദാസിൻ്റെ പുസ്തകം. വളരെ ചെറിയ ഒരു പുസ്തകമാണ്, വളരെ ചെറിയൊരു പുസ്തകം. ഈ പുസ്തകത്തിൽ ഒന്നാം അധ്യായം പത്തൊൻപതാം തിരുവചനം ഇങ്ങനെ പറയുന്നു: പരിശുദ്ധാത്മാവില്ലാത്തവരും കേവലം ലൗകികരുമായ ഇവരാണ് ഭിന്നിപ്പുണ്ടാക്കുന്നത്. പരിശുദ്ധാത്മാവില്ല. പരിശുദ്ധാത്മാവില്ലാത്തവരും കേവലം ലൗകികമായ ചിന്താഗതികളുമായി നടക്കുന്നവരാണ് ഭിന്നിപ്പുണ്ടാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ബാബേലിൻ്റെ സംസ്കാരം എവിടെയൊക്കെയോ നമ്മുടെ ജീവിത വഴികളിൽ നുഴഞ്ഞു കയറുമ്പോൾ നമ്മൾ അറിയണം, ഇത് ഭിന്നിപ്പാണ്. പരസ്പരം ചെളിവാരി എറിയുന്ന, പരസ്പരം കുത്തി പരസ്പരം വേദനിപ്പിക്കുന്ന വല്ലാത്തൊരു ജനതയുടെ ആഹ്ലാദം. ഇത് പിശാചിൻ്റെ തന്ത്രമാണ്. ഒരേ ലക്ഷ്യത്തിനു വേണ്ടി ഒരുമിച്ച് മുന്നേറേണ്ട ഒരു പറ്റം ജനത വിഭജിക്കപ്പെടുമ്പോൾ ആരാണ് സത്യത്തിൽ വിജയിക്കുന്നത്? ഇവിടെയാണ് പിശാചിൻ്റെ വിജയം. സാത്താൻ്റെ പ്രത്യേകത എന്താ? അവൻ മനുഷ്യരുടെ ഉള്ളിൽ പ്രവേശിച്ച് അവരുടെ സമാധാനം, അവരുടെ ജീവിതത്തിൽ അന്നോളമുള്ള കൂട്ടായ്മ തകർക്കും. യോഹന്നാന്റെ സുവിശേഷം പത്ത് പത്ത് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കുവാനുമാണ്. എന്താണ് ഈ കള്ളൻ മോഷ്ടിക്കുന്നത്? കള്ളൻ എന്ന് പറഞ്ഞാൽ സാത്താൻ. സാത്താൻ എന്താണ് മോഷ്ടിക്കുന്നത്? സാത്താൻ മോഷ്ടിക്കുന്നത് നമ്മുടെ സമാധാനമാണ്. സാത്താൻ കൊല്ലുന്നതും നശിപ്പിക്കുന്നതും നമ്മുടെ ഇന്നോളമുള്ള കൂട്ടായ്മകളാണ്. പ്രിയപ്പെട്ടവരെ, ശത്രുവിനെക്കുറിച്ച് ജാഗ്രതയുണ്ടായിരിക്കുക. ശത്രുവിനെക്കുറിച്ച് ജാഗ്രതയുണ്ടായിരിക്കുക. ലോകത്തെവിടെയും ലോകത്തെവിടെയും ഇപ്രകാരമുള്ള ഭിന്നതകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് കത്തോലിക്ക സഭയിൽ മാത്രമൊന്നുമല്ല, എല്ലാ സഭകളിലും ഇപ്രകാരമുള്ളൊരു ഭിന്നതയുടെ ദുരാത്മാവ് വളരെ ശക്തമായിട്ട് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ സൂക്ഷിക്കണം. അപ്പസ്തോല പ്രവർത്തനം നമുക്ക് നൽകുന്ന വലിയ ശക്തമായൊരു താക്കീതുണ്ട്. അപ്പസ്തോല പ്രവർത്തനത്തിൽ ഇരുപതാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. അപ്പസ്തോല പ്രവർത്തനം ഇരുപത് ഇരുപത്തെട്ട് വചനം ഇങ്ങനെയാണ്: നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ.
പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്, നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. ഇത് എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിയോടും ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നതാണ്. ഇത് അധികാര ശ്രേണിയിലുള്ള പിതാവിനോ അധികാര ശ്രേണിയിലുള്ള ഒരു വൈദികനോ സിസ്റ്ററിനോ മാത്രം ബാധകമല്ല, മറിച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഓരോ അജപാലക ശുശ്രൂഷ മേഖലയിലുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. അതൊരു സാധാരണ കുടുംബനാഥനും കുടുംബനാഥയും പഠിക്കുന്ന വിദ്യാർത്ഥിയും വിദ്യാർത്ഥിനിയും ഉൾപ്പെടെ ഓരോരുത്തരും. ശത്രു സാവധാനം നുഴഞ്ഞു കയറി അവൻ അസ്വസ്ഥതയുണ്ടാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു തിരുസഭ, ആ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന തിരുസഭയുടെ പ്രത്യേകത എന്താണ്? അവർ ഏകമനസ്സോടുകൂടെ നിൽക്കും. തോളോട് തോള് ചേർന്നുകൊണ്ട് ഒരേ കാര്യത്തിനു വേണ്ടി അവർ നിലകൊള്ളും. പത്രോസ് ശ്ലീഹ മറ്റു പതിനൊന്ന് പേരോടുമൊപ്പം എഴുന്നേറ്റ് നിന്ന് ഉച്ചസ്വരത്തിൽ പ്രഘോഷിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ പത്രോസ് ശ്ലീഹയുടെ അവസ്ഥ എന്തായിരുന്നു? യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്നപ്പോൾ മൂന്ന് വർഷക്കാലത്തെ ഈ പന്ത്രണ്ട് സ്ലീഹന്മാരുടെ അവസ്ഥ എന്തായിരുന്നു? പന്ത്രണ്ടും പന്ത്രണ്ട് ടൈപ്പല്ലേ? പന്ത്രണ്ട് സ്വഭാവങ്ങൾ, പന്ത്രണ്ട് രീതികൾ, പന്ത്രണ്ട് കൾച്ചറുകൾ, അവരുടെയൊക്കെ ജീവിത അവസ്ഥകൾ. പത്രോസിൻ്റെ സ്വഭാവം എടുത്തുചാട്ടക്കാരൻ, എടുത്തുചാട്ടക്കാരൻ. മത്തായി ചുങ്കം പിരിക്കുന്നവൻ, ആർക്കു വേണ്ടി? റോമൻ കൂട്ട റോമൻ ജനതയ്ക്ക് വേണ്ടി ചുങ്കം പിരിക്കുന്നവൻ. തീവ്രവാദിയായൊരുവൻ, തീവ്രവാദിയായൊരുവൻ, അവൻ തീവ്രവാദിയാണ്. ആർക്കെതിരായിട്ട്? റോമാക്കാർക്കെതിരായി. എന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ട് പേരിൽ തന്നെ എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിനും മൽപ്പിടുത്തത്തിനും സാധ്യതകളുണ്ട്. യോഹന്നാൻ, ആരാണ് യോഹന്നാൻ? യോഹന്നാൻ യാക്കോബും എങ്ങനെ മറക്കും? പ്രിയപ്പെട്ടവരെ, എപ്പോഴും അവർക്ക് വേണ്ടത് സ്ഥാനങ്ങളും മാനങ്ങളുമാണ്. സമയം കിട്ടുമ്പോഴൊക്കെ ഈശോയുടെ വന്നവർ പറയും, ഈശോയെ അധികാരത്തിലെത്തുമ്പോൾ ഞങ്ങളുടെ കാര്യം ഒന്ന് പരിഗണിച്ചേക്കണം. എന്താ? വലതും ഇടതും ഇരിക്കണം, ബാക്കി പത്ത് പേരുടെ കാര്യം അത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഒരിക്കലും യോഹന്നാൻ പറഞ്ഞില്ലേ, സമരിയാ ദേശത്തൂടെ സഞ്ചരിക്കുമ്പോൾ മർക്കോസ് സുവിശേഷം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, സമരിയായിലുള്ളവർ ഇതാ ശിഷ്യന്മാരെ മൈൻഡ് ചെയ്തില്ല, യേശുവിനെ ശ്രദ്ധിച്ചില്ല. ഉടനെ തന്നെ യോഹന്നാൻ അരിശം വന്നിട്ട് ഉടനെ പറയുന്നു, ഈശോയെ ഞാനൊരു കാര്യം ചെയ്യട്ടെ, സ്വർഗത്തിലേക്ക് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ, എന്നിട്ട് സ്വർഗത്തിൽ നിന്ന് അഗ്നിമഴ ഇറക്കി ഇവന്മാരെയൊക്കെ നശിപ്പിച്ചു കളഞ്ഞേക്കട്ടെ. ഇതേ യോഹന്നാൻ വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട്, അതാ ഒരുവൻ അവിടെ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിലാണ്. ഉടനെ തന്നെ അവൻ ചെന്ന് ആ അത്ഭുത പ്രവർത്തകനെ തടയുകയാണ്. ഈശോ പറയുന്നത്, നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ ഭാഗത്താണ്.
മറ്റൊരുത്തനെ കൂട്ടത്തിൽ കൂടാൻ പോലും താല്പര്യമില്ലാത്ത യോഹന്നാൻ, മറ്റുള്ളവരുടെ മേൽ തീമഴ പെയ്യിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന യോഹന്നാൻ, അധികാരത്തിനു വേണ്ടി എന്തും ചെയ്യാൻ താല്പര്യമുള്ള യോഹന്നാൻ, പന്തക്കുസ്ത കഴിഞ്ഞപ്പോൾ, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇവന്മാരുടെയൊക്കെ ജീവിതത്തിൽ അത്ഭുതാവഹമായ മാറ്റം, ശക്തമായ മാറ്റം, നിസ്സാരപ്പെട്ട മാറ്റമൊന്നുമല്ല, ടോട്ടൽ ചേഞ്ച്. അടിമുടി മാറ്റിമറിക്കൂ. ജീവിതത്തിൻ്റെ സ്വഭാവ രീതികൾ തന്നെ മാറി. എടുത്തുചാട്ടക്കാരനായ പത്രോസ് എങ്ങനെയാണ് മരിക്കുന്നത് പിന്നീട്? തലകീഴായി അത്രത്തോളം എളിമപ്പെട്ടില്ലേ? യോഹന്നാൻ, അധികാരത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരുന്ന യോഹന്നാൻ പിന്നീട് നമ്മൾ ബൈബിൾ വായിക്കുന്നു, ജീവിതം മുഴുവൻ ഒരു സന്യാസിയുടെ, ഒരു മൗനിയുടെ ജീവിത അനുഭവത്തിലേക്ക് പോവുകയാണ്. വെളിപാട് പുസ്തകമൊക്കെ വായിക്കുമ്പോൾ സ്വർഗത്തെക്കുറിച്ച് ഇത്രത്തോളം വെളിപ്പെടുത്തലുകൾ കിട്ടിയതെങ്ങനെയാണ്? ഒരുപക്ഷെ യോഹന്നാൻ്റെ സുവിശേഷം തന്നെ എഴുതിയപ്പോൾ സ്വന്തം പേര് പതിനാലിലധികം സ്ഥലത്ത് എഴുതാൻ സാധ്യതകളുണ്ടായിരുന്നിട്ടും യോഹന്നാൻ എഴുതിയില്ല. യോഹന്നാൻ എന്ത് ചെയ്തു? യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, മറ്റേ ശിഷ്യൻ എന്നിങ്ങനെ പറഞ്ഞ് സ്വന്തം പേര് പോലും എഴുതാതെ അത്രത്തോളം എളിമപ്പെട്ടു മാറി. ഞാൻ പറഞ്ഞു വരുന്നത് പന്തക്കുസ്താനുഭവം ശിഷ്യന്മാരുടെ സ്വഭാവത്തെ മാറ്റിമറിച്ചു എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. വ്യത്യസ്തരായിരുന്ന, ഭിന്നതയുണ്ടായിരുന്ന, കലഹിച്ചിരുന്ന അവരെ ഒരുമിപ്പിച്ചത് പന്തക്കുസ്തായാണ്, പരിശുദ്ധാത്മാവാണ്. ഈ കാലഘട്ടത്തിൽ തിരുസഭയിൽ ഉയരപ്പെടേണ്ടതും ഈ പന്തക്കുസ്ത പരിശുദ്ധാത്മാഭിഷേകമാണ്. പന്തക്കുസ്ത എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജൂൺ മാസം ഒമ്പതാം തീയതി നടന്നുപോയ ഒരു സംഭവമല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. മറിച്ച് എല്ലാ ദിവസവും എപ്പോഴൊക്കെ അൾത്താരയുടെ മുമ്പിൽ നീ കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതൊരു പന്തക്കുസ്തായാണ്. അതൊരു പന്തക്കുസ്തായാണ്. നിന്റെ ഓരോ പ്രാർത്ഥനയും പന്തക്കുസ്തായാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സ്വഭാവ രീതികളെ മാറ്റിമറിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ മുമ്പിൽ, നമ്മുടെ ജീവിത വഴികളിൽ ശത്രു നുഴഞ്ഞു കയറുന്നു. ശത്രു ഒരു ഭിന്നിപ്പുണ്ടാക്കുന്നു. ബാബേൽ സംസ്കാരം നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുത്തുന്നു. നമ്മൾ അതിനെക്കുറിച്ച് ജാഗ്രത ഉള്ളവരായിരിക്കണം. ശത്രുവിനെക്കുറിച്ച് ജാഗ്രത ഉണ്ടായിരിക്കണം. ഇത് ഒരു തിരുസഭയുടെയോ ഒരു റീത്തിൻ്റെയോ മാത്രം ഒരു പ്രശ്നമായിട്ട് കണക്കാക്കരുത്. മറിച്ച് വളരെ ശക്തമായിട്ട് താഴെത്തട്ട് വരെ ഇതിങ്ങനെ വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ധ്യാനകേന്ദ്രങ്ങൾ തമ്മിൽ ധ്യാനകേന്ദ്രങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുക, ധ്യാന ഗുരുക്കന്മാരുടെ ആശയങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുക, പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുക. അത് ചെറുതാവാം. ഒരു ഇടവകയുടെ ചെറിയ തട്ടായിട്ടുള്ള പ്രാർത്ഥനാ ഗ്രൂപ്പ് മുതൽ മുകളിലോട്ട് സാവധാനം ഓരോ വഴികളിലൂടെ പ്രവേശിക്കുമ്പോൾ ഭിന്നിപ്പുണ്ടാക്കുക.
അപ്പസ്തോല പ്രവർത്തനത്തിലൊക്കെ ചോദിച്ചതുപോലെ നീ ആരുടെ ആളാ? അല്ലേ? ഒരു ദേശത്ത് ചെന്നപ്പോൾ ചോദിക്കുന്ന പത്രോസിന് പൗലോസിനോട് ചോദിക്കും, നീ പൗലോസിൻ്റെ ആണോ അപ്പോളോസ്, നീ ആരുടെ ഗ്രൂപ്പിലാണ്? ഇപ്പം അങ്ങനെയായ ചോദ്യങ്ങൾ. നീ ആരുടെയാണ്? നിന്റെ റീത്ത് ഏതാണ്? നിന്റെ ഭാഷ ഏതാണ്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് ഒരേ ലക്ഷ്യത്തിന് വേണ്ടി മുന്നേറേണ്ട ഒരു പറ്റം ജനത പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് കുറ്റം പറഞ്ഞ് കളിയാക്കി, അല്ലേ, കളിയാക്കി വേദനിപ്പിക്കുന്ന തരത്തിൽ എഴുതുകയും വായിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമ്പോൾ ആരാണ് വിജയിക്കുന്നത്? യേശുക്രിസ്തുവാണോ? അല്ല, മറിച്ച് സാത്താനാണ്. സാത്താൻ വിജയിക്കുകയാണ്. ഈ ശത്രുവിനെക്കുറിച്ച് നമ്മൾ ജാഗ്രതയോടുകൂടെ നിലകൊള്ളണം. ആ ശത്രുവിനെ നമ്മുടെ ജീവിത വഴികൾ കയറ്റരുത്. അവനെതിരെ യുദ്ധം ചെയ്യണം. പരിശുദ്ധാത്മാവാകുന്ന വലിയ ശക്തിയിൽ നമ്മൾ ആശ്രയിക്കണം. അതിനുവേണ്ടിയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഉയരേണ്ടതും എഴുന്നേൽക്കേണ്ടതും. ശത്രുവിൻ്റെ തന്ത്രമെന്ന് പറയുന്നത് എപ്പോഴും നമ്മൾക്കറിയാം, ദൈവത്തെ വെല്ലുവിളിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ വെല്ലുവിളിക്കുക എന്നുള്ളതാണ്. യെശയ്യാ പ്രവചനത്തിൽ ഈ കാര്യം കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. യെശയ്യായുടെ പുസ്തകം പതിനാലാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള തിരുവചനം. ഉഷസിൻ്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടി വീഴ്ത്തി? നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും. സാത്താൻ എങ്ങനെ സാത്താനായി എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം യെശയ്യാ പ്രവാചകൻ പറയുകയാണ്. എങ്ങനെയാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്? നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഉന്നതത്തിൽ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്കുപരി എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും. ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ദൈവകാര്യങ്ങൾക്കപ്പുറം എനിക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള ചില ധാരണയും ചിന്തകളും വരുമ്പോൾ അവിടെ ഒരു ബാബേൽ സംസ്കാരം രൂപപ്പെടും, ഭാഷകൾ ഭിന്നിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, അതൊരു ഇടവകയിൽ സംഭവിക്കാം, ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ സംഭവിക്കാം, ഒരു ധ്യാന കേന്ദ്രത്തിൽ സംഭവിക്കാം, ഒരു രൂപതയിൽ സംഭവിക്കാം, അതിനപ്പുറത്തേക്ക് തിരുസഭയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശക്തമായി സംഭവിക്കാം. ഒരു പക്ഷത്ത് ചേരുകയല്ല, മറിച്ച് അതിനപ്പുറത്തേക്ക് നീ ചിന്തിക്കണം, നീ ആർക്കു വേണ്ടി നിലകൊള്ളുന്നു? യേശു ക്രിസ്തുവിന് വേണ്ടി, യേശു ക്രിസ്തുവിന് വേണ്ടി, യേശു ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളാൻ നിയോഗമുള്ളവൻ നിയോഗം മറക്കരുത്. അതാണ് നിയോഗം. ഞാൻ ആർക്ക് വേണ്ടി നിലകൊള്ളുന്നു? എൻ്റെ യേശുവിന് വേണ്ടി. ആ യേശുവിന് വേണ്ടി നിലകൊള്ളുന്നതിൽ അഭിമാനവും കൂട്ടായ്മയോട് ചേർന്നിരിക്കാൻ വലിയ ആവേശവും ഉണ്ടാവണം. അത് പരിശുദ്ധാത്മാവ് നൽകും. ആ പരിശുദ്ധാത്മാവിൽ ഒരുമിപ്പിക്കപ്പെടുന്നതിൽ അതിൽ വലിയ ധന്യ ധന്യതയുണ്ടത്, അതിൽ വലിയ അഭിഷേകമുണ്ടാവും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാലോ, കല്ലു നിറഞ്ഞ ഒരു വഴിയിലൂടെ ഷൂസിട്ട് നടന്നു കഴിഞ്ഞാൽ കാലിന് വേദന ഏൽക്കില്ല. എന്നാൽ കല്ല് നിറഞ്ഞ വഴിയിലൂടെ ഷൂസിട്ട് നടക്കുമ്പോൾ ആ ഷൂസിനകത്ത് ഒരു കല്ല് കയറിയിരുന്നാൽ നിന്റെ പാദം വല്ലാണ്ട് വേദനിക്കും എന്ന് പറഞ്ഞാൽ അകത്ത് കയറിയിരുന്ന്, അറിയാതെ അകത്ത് കയറിയിരുന്ന് കഴിയുമ്പോൾ അത് വല്ലാതെ ഇരുന്ന് മറ്റുള്ളവരെ വേദനിപ്പിച്ചു തുടങ്ങും. ശത്രുവിൻ്റെ പുതിയ ടെക്നിക്ക് അങ്ങനെയാണ്. അവൻ ശത്രുവാണെന്നും പറഞ്ഞല്ലല്ലോ വരുന്നത്. ശത്രു വരുന്നത് എങ്ങനെയാ? ശത്രു വരുന്നത് എപ്പോഴും നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാ. ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവർ ചിന്തിച്ചു നോക്കിയേ, ചെയ്യുന്നതൊക്കെ ശരിയാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലായിരിക്കും. അല്പം കൂടെ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്കറിയാം അതിൻ്റെ പിന്നിൽ ഒരു ദുഷ്ടത ഒളിഞ്ഞിരിക്കുന്നു. അല്പം കൂടെ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്കറിയാം അതിൻ്റെ പിന്നിൽ ദുഷ്ടൻ്റെ കൃത്യമായ വ്യക്തമായ ചില ബോധ്യങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ തിരുസഭ ഉണരേണ്ടത് പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ കൂട്ടായ്മയിലാണ്. പ്രാർത്ഥനയുടെ കൂട്ടായ്മയിലാണ്. അങ്ങനെ സംഭവിച്ചാൽ ഒരുമിച്ച് ഏകമനസ്സോടുകൂടെ നിൽക്കാനുള്ള ബലവും ശക്തിയും കിട്ടും. അപ്പസ്തോല പ്രവർത്തനം നമ്മുടെ മുമ്പിൽ പന്തക്കുസ്തായോട് ചേർന്ന് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് എന്താ സൂചിപ്പിക്കണമെന്നറിയോ? മനോഹരമായിട്ട് എഴുതി വച്ചിരിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം നാലാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാം തിരുവചനം നമ്മൾ ആദ്യം വായിച്ചു കേട്ടത് എന്താ അത്? പത്രോസ് മറ്റു പതിനൊന്ന് പേരോടുമൊപ്പം എഴുന്നേറ്റ് നിന്നു. ഒരുമിച്ച് ഒരുമിച്ച്. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം പഠിപ്പിക്കുന്ന എന്താണ് പഠിപ്പിക്കുന്നത്? പന്തക്കുസ്താ ദിവസം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു, ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. വീണ്ടും നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നു അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം നാൽപ്പത്തി രണ്ടാം തിരുവചനം. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുകൊണ്ടു. അവർ ഒരുമിച്ചിരിക്കുകയായിരുന്നു. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. നാലാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു. വചനത്തിൻ്റെ ശക്തി പഠിച്ചോണേ പ്രിയപ്പെട്ടവരെ. പഠിപ്പിക്കുന്നത്, അത് കേട്ടപ്പോൾ അവർ ഏകമനസ്സോടെ ഉച്ചത്തിൽ ദൈവത്തോട് അപേക്ഷിച്ചു. അവർ ഏകമനസ്സോടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചു, ഒരുമിച്ച് പ്രാർത്ഥിച്ചു. വീണ്ടും അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം പഠിപ്പിക്കുന്നു. വിശ്വാസികളുടെ സമൂഹവും ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല, എല്ലാം പൊതുസ്വത്തായിരുന്നു. ഒരു ഹൃദയവും ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. വീണ്ടും പഠിപ്പിക്കുന്നു അഞ്ചാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെ അടയാളങ്ങൾ അത്ഭുതങ്ങൾ സംഭവിച്ചു കൊണ്ടിരുന്നു. അവർ ഏകമനസ്സോടെ സോളമന്റെ മണ്ഡപത്തിൽ ഒന്നിച്ചു കൂടുക പതിവായിരുന്നു. ഏകമനസ്സോടെ, ഏകമനസ്സോടുകൂടി.
പരിശുദ്ധാത്മാവ് സമ്മാനിക്കുന്ന വലിയൊരു സമ്മാനാണത്. ഏകമനസ്സോടുകൂടെ പ്രാർത്ഥിക്കുക. ഈ കാലഘട്ടത്തിൽ തിരുസഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏതു മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും പ്രാർത്ഥിക്കുവോ? പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കുക. യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ധൈര്യപൂർവ്വം പ്രാർത്ഥിക്കാം. ഭിന്നതയുടെ ബാബേലി സംസ്കാരം മാറി സ്നേഹം നിറയട്ടെ. ഒരേ ലക്ഷ്യത്തിനു വേണ്ടി തോളോട് തോൾ ചേർന്ന് നിൽക്കേണ്ട നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ഐക്യം പ്രാപിച്ച് മുന്നേറാം. അതിനുള്ള കരുത്ത് നമുക്കുണ്ടാവട്ടെ. പരസ്പരം നമ്മൾ ഭിന്നതയുടെ മതിലുകൾ പണിയണ്ട. പരിശുദ്ധാത്മാവിൽ ഏകമനസ്സോടെ ജീവിക്കാം. അതിനുള്ള കരുത്ത്, കൃപ ദൈവം സമൃദ്ധമായിട്ട് നമുക്കെല്ലാവർക്കും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.